നേത്ര സംരക്ഷണത്തെക്കുറിച്ചും ദന്തസംരക്ഷണത്തെക്കുറിച്ചും ബോധവൽക്കരണ സെമിനാർ നടത്തി. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിന്റെയും ചാലക്കുടി റോട്ടറി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും രാഖി ദൃഷ്ടികേന്ദ്രയുടെയും നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ദന്തൽ സയൻസിന്റെയും സഹകരണത്തോടെ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കുമായി സൗജന്യ ദന്ത പരിശോധനയും നേത്ര പരിശോധനയും നടത്തി. ചാലക്കുടി റോട്ടറി ക്ലബ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ഡ്രൈവർമാർക്കുള്ള കണ്ണട വിതരണം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് നിർവഹിച്ചു. C A Shaji manager union higher secondary school അന്നനാട്, ലീന Davis block panchayat vice president, P C Ayyappan Kadukutty panchayat vice president, Molly Thomas ward member, John Thekkekara rotary GGR, Jaya I principal, Ramesh Kumar Kuzhikkattil rotary club admin, Santhosh baby rotary club public image chair, Aneesh Parambikkattil rotary club smile Chalakudy chair, Chris മോൾ ജയൻ, ജിബി വി പെരേപ്പാടൻ, റെന്നി പി ടി എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ടിവിയും അതോടൊപ്പം തന്നെ ഫോണുമൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്ന രോഗമാണ് കണ്ണുമായി ബന്ധപ്പെട്ട്, കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൻ്റെ പരിശോധന നടക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡെന്റൽ കെയർ ഇന്ന് വളരെ അത്യാവശ്യമായ സംഗതിയാണ്. ഈ രണ്ട് രംഗത്തും അത്ഭുതകരമായ അഭൂതപൂർവമായ വൈദ്യശാസ്ത്ര വളർച്ചയുണ്ടായിട്ടുള്ള രണ്ട് മേഖലകളാണ് ഒപ്താമോളജിയും അതുപോലെ ദന്തൽ.